ഇതൊന്നുമല്ല ധ്യാന്റെ ഉദ്ദേശം, പ്രേം നസീറിനെ ഇല്ലാതാക്കണം.
അല്ല, ഇന്നത്തെ കാലത്തൊന്നും ഒരു ജോലിയും കൂലിയും
ഒരു കാമുകിയും
ആ ശരിയാ.
ഇല്ലാത്തവനൊന്നും ഒരു പെണ്ണും സിനിമയിലല്ലാതെ എൻ്റെ അറിവില് ഒരിക്കലും കൊണ്ടുവിടും. പ്രത്യേകിച്ച് ഈ പണ്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെയാ പണ്ടത്തെ കാലത്തൊക്കെ അന്നോ
പ്രേമിച്ചതിന് ശേഷം ജോലി പോവും, കളയാനും വയ്യ, പ്രേമിച്ചും പോയി, അങ്ങനെ കുറച്ച് കേസുകൾ അല്ലാതെ
ഓ കാമുകി തരുന്ന കാശും കൊണ്ടാണ് നമ്മുടെ വട്ടച്ചെലവൊക്കെ നടന്നു പോകുന്നത്.
ഓ ഓ നിന്നു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഓ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
ആ
ഓ ഓ
ഡോമിനേറ്റ് ചെയ്തോട്ടെ, നമുക്ക് നമ്മളെ കാര്യം നോക്കാം.
ചെയ്തോട്ടെ നമ്മുടെ കാര്യം. അത് ഞങ്ങൾ ജീവിതത്തിൽ ശീലിച്ചിട്ടുള്ളത് കൊണ്ട് സിനിമയിൽ എളുപ്പമായിരുന്നു.
ഓ
പതിനൊന്ന് മണി മുതൽ ക്യൂ നിന്നിട്ട് ഗോഡ് ഫാദറിന്റെ ടിക്കറ്റും മേടിച്ചിട്ട് അകത്ത് ഹൗസ് ഫുള്ളായിട്ടിരിക്കുക. ഗോഡ് ഫാദർ കയ്യിൽ, അഞ്ഞൂറ് അനന്തമ്പിള്ള കയ്യിൽ, ഓരോന്നിനും കയ്യടി, ഓരോ തമാശക്കും കയ്യടി.
കൈ
അത്രയും അപ്രിസിയേഷൻ അന്നില്ലായിരുന്നു. ഇത് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ എഴുതി വെച്ച് തരാം. കുറെ ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത്, ആക്ച്വലി ഈ സ്ഥലം എവിടെയാണ്, നമുക്ക് ഒന്ന് പോയാൽ വല്ല ഗുണമുണ്ടോ?
ചോദിക്കും.
ആ ചോദിക്കും. കാര്യം അത് വേറെ ഒരു സംസ്ഥാനക്കാരും ചോദിക്കത്തില്ല, ഓൺലി മലയാളീസ്.
ഉം. ഇത് ഇപ്പൊ നീരജ കണ്ടായിരുന്നോ?
ഇല്ല
ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഇല്ല.
ഞാൻ ധ്യാന്റെ സിനിമകൾ പോലും കാണാൻ
ധ്യാൻ.
നമ്മള് സിനിമ എടുക്കുന്ന ജന ആൾക്കാർ കാണാനല്ലേ, നമ്മളിരുന്ന് കാണേണ്ട കാര്യം.
ജനാർദ്ദൻ ചേട്ടൻ ഏതോ ഒന്ന് രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോഴത്തേക്ക് വിജയിച്ച്.
ഉം.
ഈ ഫസ്റ്റ് ഷോട്ടിന് വേണ്ടി ഒരു റോൾ ഉണ്ടാവും, ഡേറ്റ് ഒക്കെ മാറ്റി വെക്കത്തില്ല.
ആ
ജനാർദ്ദൻ ചേട്ടനില്ല, ജനാർദ്ദൻ ചേട്ടനാണ് ഹീറോ, ഇല്ല ഫസ്റ്റ് ഷോട്ട്. അല്ല, ഇവരെ ഒന്നും വിശ്വസിക്കാക്കത്തില്ല, എല്ലാം സ്ക്രിപ്റ്റഡ് ആയിരിക്കും.
ആ
ചിലപ്പം ഇത് എന്തായാലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അടുത്ത പടത്തില് അന്ന് ഞാൻ പറഞ്ഞില്ലേ എട്ടി തുറന്ന് ഇത് പറയുന്നു ഗംഭീരമാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത അടുത്ത പടം വിജയിപ്പിക്കാനുള്ള ടെക്നിക്കാണ്.
അങ്ങനെ ഗംഭീരെന്ന് ഞാൻ ഇന്നേ വരെ ഒരു സിനിമയും
പറഞ്ഞിട്ടില്ല.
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 ഉം. സത്യസന്ധമായ അഭിപ്രായം പറയുന്നത് കൊണ്ടാണ് ധ്യാൻ ഇത്രയും കയ്യടി കിട്ടുന്നത്.
വീട്ടിൽ പ്രശ്നമാണ്, പക്ഷെ കുടുംബത്തിൽ കയറി വീട്ടില്
അല്ലാതെ നല്ലത് തന്നെ, ഒരു പരിധി വരെ നല്ലത് തന്നെ.
ആ
പരിധി കൂടുതലാകുമ്പോ പ്രശ്നം.
പ്രശ്നം. ധ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കുടുംബം സംരക്ഷിക്കുന്നത്.
ആ
ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഓരോ പടം ചെയ്തിട്ട് ഓടി നടന്ന് പണിയെടുത്തിട്ട് കുടുംബത്തിന്റെ പ്രാരാബ്ധം മാറ്റാൻ വേണ്ടി നടക്കുക.
ഞാൻ രജീഷ്, നിങ്ങൾ ആഴ്ച കാഴ്ച interview എടുക്കുന്നില്ലേ?
മുകേഷ് ചേട്ടൻ
ഇല്ലേ? ഞാൻ ആഴ്ച കാഴ്ചക്ക് interview തരുന്നില്ലേ?
ഞങ്ങളുടെ മഹാഭാഗ്യമാണ്, കാരണം interview സൂപ്പർ സ്റ്റാർ ആണ് ധ്യാൻ.
അതെ.
പൊളിക്കും മുകേഷ് ചേട്ടൻ പറഞ്ഞു.
അല്ല, ഇതൊന്നുമല്ല ധ്യാന്റെ ഉദ്ദേശം, പ്രേം നസീറിനെ ഇല്ലാതാക്കണം.
ആ
അല്ല,
അങ്ങനെ കുറേ കാലം അങ്ങനെ നിൽക്കണ്ട.
അല്ല, അത് നായികമാരുടെ റെക്കോർഡാണോ? ആ സിനിമ ചെയ്തതിന്റെ റെക്കോർഡ്.
അല്ല, ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചത്
ഓ, അതാണ് രണ്ടും റെക്കോർഡുണ്ട്.
എന്നെല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മുകേഷ് ചേട്ടൻ മുകേഷ് ചേട്ടന്റെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ മലയാളത്തിൽ പല വാക്കുകൾ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. കമ്പിളി പുതപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ, അതായത് എന്തോ കാര്യം അവഗണിക്കുന്നിടത്ത് നമ്മൾ പറയുന്ന സാധനമാണ് കമ്പിളി പുതപ്പ്. കമ്പിളി പുതപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറേ വാക്കുകളുണ്ട്.
നിയമസഭയിൽ ഇപ്പം എം ബി രാജേഷ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഭയങ്കര പ്രസംഗം, ഈ ഈ പ്രതിപക്ഷത്തിന് കേട്ടില്ല കേട്ടില്ല എന്ന് പറയാനല്ലാതെ വേറെ എന്തറിയതാ, കമ്പിളിപ്പതപ്പ് ഇവിടെ ഇരിപ്പുണ്ട് നായകൻ
ആ ആ ഉം കമ്പിളി
ഓ
നിയമസഭയിൽ പറഞ്ഞു.
ഓ,
കമ്പിളിപ്പുതപ്പ് ഭയങ്കര ഫേമസ് ആണ്. ഈ മുകേഷ് ചേട്ടൻ്റെ സിനിമകളിലെ ക്യാരക്ടേഴ്സിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് രാമഭദ്രനാണ്, നമ്മുടെ ഗോഡ് ഫാദറിൽ. ഇപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സിനിമ പറയാൻ പറഞ്ഞാൽ ഒന്ന് ഗോഡ് ഫാദർ, ഒന്ന് മേലെപ്പറമ്പിൽ ആൺവീടുമാണ്. ഞാൻ എങ്ങനെയൊക്കെ എത്തിയത് അത് എന്താണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. അല്ലെ രാമഭദ്രൻ്റെ ഒരു മാനറിസംസ് ഉണ്ട്. മുകേഷ് ചേട്ടൻ്റെ ക്യാരക്ടറിന് ഭയങ്കരമായിട്ട് ഇത് ചെയ്ത നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ആ പൂക്കാലം വന്ന് പൂക്കാലത്തിലൊക്കെ ഇങ്ങനെ തള്ളിയിട്ടിട്ട് ഒരു സാധനം കാണിക്കൂലേ, അത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. ഗോഡ് ഫാദറൊക്കെ ആ ചെയ്യുന്ന സമയത്തുള്ളൊരു സാധനമൊക്കെ ഇല്ലേ, ഇവർ ഇവരുമായിട്ടൊക്കെ കോമ്പോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ധ്യാനുമായിട്ട് അടികപ്പിയരെ കൂട്ടമണിയിലുണ്ടായിരുന്നു, ഇപ്പോൾ അയ്യർ അറബിയിലുണ്ടായിരുന്നു.
ആ
ഈ ധ്യാനുമായിട്ട് അഭിനയിക്കുമ്പോഴൊക്കെ ഈ നമ്മൾ കോമഡി ചെയ്തിരുന്ന കുറേ സാധനങ്ങളൊക്കെ റീകളക്ട് ചെയ്യാൻ പറ്റില്ലേ, എങ്ങനെയാണത്?
അല്ല, ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് റെപ്പറ്റീഷൻ വരാൻ പാടില്ല. ഇപ്പം ഞാൻ എൻ്റെ ലൈഫ് ഇത് എടുത്തു കഴിഞ്ഞാൽ എത്രയോ പടത്തിൽ അന്നത്തെ കാലത്ത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ നമ്മളറിയുന്നില്ല.
അതെ അതെ അതെ, അന്നത്തെ ചെറുപ്പക്കാരുടെ പ്രതിനിധി.
പക്ഷെ എനിക്ക് നല്ല വ്യക്തമായ ബോധ്യമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരനെ പോലെ ആകരുത്.
ഉം. അതെ അതെ.
എന്താണ് നമുക്ക് അതിനകത്തൊരു വ്യത്യാസം? അത് അതിനകത്താണ് നമ്മുടെ അഭിനയത്തിലല്ല, നമ്മുടെ ബ്രില്യൻസ് മുഴുക്കെ ഒരു തരത്തിൽ പോലും പിടി കൊടുക്കരുത്.
ഉം.
കാര്യം വേറെ വകുപ്പില്ല, ഇതിപ്പം ജീവിതമാർഗമാക്കി കഴിഞ്ഞു.
ഉം.
ഇത് എനിക്ക് വേണ്ട, നല്ലത് വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നില്ലെങ്കിലോ? അപ്പൊ പിന്നെ അങ്ങനെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി, ഡേ ഇതും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ്റെ കഥ ഞങ്ങൾ കേൾക്കുന്നില്ല.
ഉം. ആ. ആ.
അപ്പോഴാണ് ഹരിഹർ നഗർ വരുന്നത്.
ഉം. ഉം.
ഗ്രൂപ്പ് നാല് പേര് നാല് പേര് നാല് പേര്.
ഉം.
കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി.
ഉം.
ഏയ് ഇതിനകത്ത് എന്തെന്ന് എല്ലാത്തിനകത്തും ജഗദീഷ്, സിദ്ദിഖ്, അശോകനില്ലെങ്കിൽ സൈനുദ്ദീൻ, ആ അയ്യോ എന്ന് പറഞ്ഞപ്പം ഇനി നാല് പേര് ഉള്ള കഥ ഇരിക്കുന്നില്ല.
ഉം. ഉം. ഉം.
ഒന്നേ വന്നവര് നാല് പേരില്ല കേട്ടോ, ഞങ്ങൾക്ക് മനസ്സിലായി അത് ബോറടിക്കുന്നു.
ഉം.
ആ പിന്നെ എന്താ കഥ? മൂന്ന് പേര്.
അങ്ങനെ വന്ന ഫ്രണ്ട്സ്.
ആ പള്ളി പോയി പറഞ്ഞ ഒരാളെ വെട്ടി കുറച്ചിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു ബ്രില്യൻസ് എന്തായാലും വേണം.
ഉം.
നമ്മൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കണം, അതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഗോഡ് ഫാദറിനെ പറ്റി പറഞ്ഞത് ഗോഡ് ഫാദറിൻ്റെ ഒരു ഓർമ്മയും കൂടെ പെട്ടെന്ന് ഇപ്പം പറയാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
ഞാൻ ഈ കഴിഞ്ഞ നവംബറിൽ കേരളീയം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു റിഹേഴ്സലിൽ ഞാൻ നിൽക്കുമ്പം പെട്ടെന്ന് പബ്ലിക് റിലേഷൻസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു.
അജോയുടെ മുകേഷ് ചേട്ടാ ഇവിടം വരെ ഒന്ന് വരണം, അത്യാവശ്യമായിട്ട് വരണം, കൈരളി ടി വി തിയേറ്ററിൽ ഒന്ന് വരണം.
ഉം, ഉം.
ഞാൻ പറഞ്ഞ ഇവിടെ റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ഇതിനകത്ത്.
ഉം.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, ഇത് ചരിത്ര സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താന്ന് പറയുന്നില്ല.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഞാനൊന്ന് പോയച്ചു വരാം, അജോയ് വെറുതെ പറയത്തില്ല. അങ്ങനെ കാറ് ചെന്നപ്പോഴത്തേക്ക് കൈരളി ടി തിയേറ്റർ ഫുള്ളാണ്, സിനിമ തുടങ്ങാൻ പോവാണ്, ഗോഡ് ഫാദറാണ്.
ഉം. ഉം. ഓ
ഈ ഈ പ്രായത്തിലുള്ള കോളേജ് കുട്ടികളും ചെറു പിള്ളേരും പതിനൊന്ന് മണി മുതൽ ക്യൂ നിന്നിട്ട് ഗോഡ് ഫാദറിൻ്റെ ടിക്കറ്റും മേടിച്ചിട്ട് അകത്ത് ഹൗസ് ഫുള്ളായിട്ടിരിക്കുകയാണ്.
ഓ അടിപൊളി.
ഇവരെന്നെ കണ്ടതും ഞെട്ടിപ്പോയി.
ഉം.
അപ്പോൾ തന്നെ ഒരു മൈക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് എന്തെങ്കിലും രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ മുപ്പത്തഞ്ച് കൊല്ലം കണ്ട മുമ്പ് ഈ സിനിമ അഭിനയിക്കുമ്പോൾ ഒരിക്കലും ഇത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു തലമുറകൾ ഇങ്ങനെ മാറി വന്നിട്ട് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു. ഒരു പത്ത് മിനിറ്റ് എനിക്കവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
ഉം.
പ്രത്യേക തരത്തിലുള്ള ആസ്വാദന. ഗോഡ് ഫാദർ കയ്യടി,
<laughs> കൈ.
അഞ്ഞൂറ് അനന്തമ്പിള്ള കയ്യടി, ഓരോന്നിനും കയ്യടി, ഓരോ തമാശക്കും കയ്യടി.
ഉം.
അത്രയും അപ്രിസിയേഷൻ അന്നില്ലായിരുന്നു.
അത് ഇല്ല ഇല്ല. ഉം.
അന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് മനസ്സിൽ ഓർമ്മ വന്നത് അന്നൊക്കെ ഈ ഒരു പടം ഫ്ലോപ്പാക്കാൻ വേണ്ടി നോക്കുന്ന അതിപ്പോഴും ഉണ്ടല്ലോ, ചില കൂവലില്ല.
ഉം, ഉം, അതെ.
അങ്ങനെ ഇവിടെ എറണാകുളത്ത് തിയേറ്ററിൽ പടം ഗംഭീരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഫുള്ളാ. അപ്പുറത്തിരുന്ന കുറച്ച് ആൾക്കാർ സിനിമക്കാർ തന്നെ
ഉം.
ആ തീരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുറച്ചാൾക്കാർ അവിടെ ഇരിക്കുന്നവര് ഓ ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഉം. ഓ ആ, അതെ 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 അങ്ങനെ കിട്ടിയാ മതി.
ആ ഒരു ചെറുതായിട്ടെങ്കിലും നമ്മളാൽ കഴിയുന്ന അണ്ണാറക്കണ്ണൻ.
ആ.
അപ്പൊ നമ്മുടെ അടുത്തിരിക്കുന്നവരൊക്കെ ബോറടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവരൊക്കെ ഇങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നു, പോകുന്നില്ല, വാച്ച് നോക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഗോഡ് ഫാദറിൻ്റെ സക്സസ്സിൽ ഒരെണ്ണമാണത്.
ഉം.
ആ ആൾക്കാർ പുറത്തില്ല, എല്ലാവരും കൂടെ ഇവരെ വെളിയിലാക്കി.
ഉം. ഉം.
ഏ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോണം, ഞങ്ങൾക്ക് കൂടെ എന്ന് പറഞ്ഞിട്ട്.
ഓ അതെ അതെ.
അതൊരു ഭയങ്കര അപ്രിസിയേഷനാണ് ആ കാലത്ത്.
ഉം.
അപ്പോൾ അത് ഈ രണ്ട് സന്ദർഭങ്ങളും ഗോഡ് ഫാദർ നമുക്കൊരു വലിയ ഒരുപാടെണ്ണം ഉണ്ടെങ്കിലും ഇപ്പോൾ ഓർക്കുന്നു.
ഉം. ഒരു കാര്യം കൂടെ ഉള്ളത്, മുകേഷ് ചേട്ടനെ കഥ പറയാം, മുകേഷ് കഥകളെന്ന് പറഞ്ഞ പുസ്തകം വരെയുണ്ട്. എന്ന് വെച്ചാൽ മുകേഷ് ചേട്ടൻ്റെ കഥകൾ അത്രയും ഫേമസ് ആണ്. അതിപ്പോൾ ഒരു വേദിയിൽ ഇപ്പോൾ വന്നപ്പോൾ ലൈവായി, ഇപ്പോൾ ഈ പ്രൊമോഷൻ തന്നെ ലൈവായി. ഇപ്പോൾ ധ്യാൻ interview സൂപ്പർ സ്റ്റാറായിട്ട് അടുത്തിരിക്കുമ്പോഴും കഥ പറഞ്ഞ് മുകേഷ് ചേട്ടൻ പെട്ടെന്ന് നമ്മളേക്ക് എടുക്കുന്നില്ല. ഇതൊരു തരത്തിൽ സിനിമയിൽ സൗഹൃദങ്ങൾ ഉണ്ടാവുകയും സിനിമയിൽ അങ്ങനെ ഒരു സ്പേസ് കിട്ടുകയും ചെയ്തില്ല, നമുക്കൊരു ഒരു അംഗീകാരം കിട്ടിയില്ലേ, ഒരു വർത്താനം പറയാനുള്ള മിടുക്ക്.
അല്ലല്ല അത് പിന്നെ
ഉം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഉം, ഉം.
അപ്പം ഞാൻ അത് ഓരോരുത്തർ വളർന്ന കാലഘട്ടവും വളർന്ന സുഹൃത്തുക്കളുടെയൊക്കെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊല്ലം എസ് എൻ കോളേജിൽ അഞ്ച് കൊല്ലം പഠിച്ചു. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ കളരി എന്ന് പറയുന്നത്.
ഉം.
അവിടുത്തെ ഒരു നിയമം ഉണ്ടായിരുന്നു, ആർക്കും തമാശ പറയാം.
ഉം.
ഫ്രണ്ട്സ് എല്ലാവരും ക്യാൻറ്റീനിലിരിക്കുമ്പോഴും ആർക്കും തമാശ പറയാം. തമാശ പൊളിഞ്ഞാൽ ശിക്ഷയുണ്ട്.
ഓ,
ശിക്ഷ എന്ന് പറഞ്ഞാൽ അടിപിടിയൊന്നുമല്ല, മൂന്ന് മാസത്തേക്ക് ഇനി നീ മിണ്ടണ്ട. മൂന്ന് മാസത്തേക്ക്. ആ ഇത് പറഞ്ഞപ്പോഴേ വില വിലക്കുള്ള ആളാണ് അവിടെ ഇരി. അപ്പം ഭയങ്കര പ്രിപ്പറേഷൻ അല്ലാതെ ഒരു തമാശ പറയാൻ പാടില്ല.
പണി കിട്ടും.
രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിലർ പറയും, ഒരു കാര്യം എനിക്ക് ഈ സന്ദർഭത്തിൽ റെലവൻ്റ് ആണ്, പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുമെന്ന് പറയുമ്പം പെട്ടെന്ന് ഒരു കൗൺസിൽ കൂടിയിട്ട് പറഞ്ഞു,
പറഞ്ഞേ പറ്റൂ.
ഉം.
പാവം ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ, എഴുതാ നോക്കട്ടെ, വായിച്ചതിന് ശേഷം തീരുമാനിക്കാം.
ശോ.
ഇതൊക്കെ അതിനകത്ത് ഹ്യൂമർ ഉണ്ടെങ്കിലും നമ്മൾ അറിയാതെ ഒരു വലിയ ഒരു എക്സ്പീരിയൻസ് ആണത്.
ഉം. ഉം.
അപ്പോൾ അനാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയി തമാശ പറഞ്ഞ് ചീറ്റി കഴിഞ്ഞാൽ ശിക്ഷയുണ്ട്, കൊല്ലത്തെ ശിക്ഷയുണ്ട്.
പണി കിട്ടും. ഉം. ആദ്യത്തെ ഷോട്ട് ഇന്ന ആളിനെ വെച്ച് അഭിനയിപ്പിച്ചാൽ ആ സിനിമ വിജയിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസം പോലുള്ള കുറേ സാധനം. കാരണം ഇത് വ്യവസായത്തിന്റെ ഭാഗമായിട്ട് ഇത് വരുന്നതാണ്. അങ്ങനെയുള്ള കുറേ അനുഭവം ഉണ്ടാവുമല്ലോ ശരിക്കും മുകേഷ് ചേട്ടന്.
തീർച്ചയായിട്ടും ഒരു നമ്മളെ ഈ ജനാർദ്ദൻ ചേട്ടൻ അങ്ങനെ ഒരു ലക്കുണ്ടായിരുന്നു.
ഉം. അതെ അതെ, ലക്കുണ്ട്.
ജനാർദ്ദൻ ചേട്ടൻ ഏതോ ഒന്ന് രണ്ടെണ്ണത്തിൽ ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോഴത്തേക്ക് വിജയിച്ച്.
ഉം.
പിന്നെ ഞങ്ങൾ കളിയാക്കും, ഈ ഫസ്റ്റ് ഷോട്ടിന് വേണ്ടി ഒരു റോൾ ഉണ്ടാക്കും. പുള്ളി ചുമ്മാ നിന്ന് കൊടുത്താൽ മതി, ചുമ്മാ കേട്ടിട്ട് ഫസ്റ്റ് ഷോട്ട്. അപ്പൊ അത് ആ ഒരു പിന്നെ ഡേറ്റൊക്കെ മാറ്റി വെക്കത്തില്ലേ.
സെറ്റ് കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടുണ്ട് ചേട്ടന് വേണ്ടി, ജനാർദ്ദൻ ചേട്ടന്. ആ.
ജനാർദ്ദൻ ചേട്ടനില്ല, ജനാർദ്ദൻ ചേട്ടനാണ് ഹീറോ, ഇല്ല ഫസ്റ്റ് ഷോട്ട്. അപ്പൊ അത് സിനിമയുടെ ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള, ഇപ്പൊ ഈ ഗോഡ് ഫാദറിൽ ഫസ്റ്റ് ഡേ എനിക്ക് ഷൂട്ടിംഗ് ഇല്ല.
ഉം. ഉം. ആ.
അപ്പം സിദ്ദിഖ് ലാലെല്ലാം പറഞ്ഞു പൂജയ്ക്ക് വരണം, കുറച്ച് താമസിച്ച് വന്നാൽ മതി, പതിനൊന്ന് മണിക്കാണ് പൂജ.
ഉം.
അങ്ങനെ ഞാനും എല്ലാം കൂടെ വളരെ കൂളായിട്ടൊക്കെ വന്ന് പെട്ടെന്ന് അവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓടി നിന്നിട്ട് പറഞ്ഞു, മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് എനിക്കില്ലടാ, നിനക്കെന്തോ നീ പറയുന്നത്, നിനക്കെന്ത് മാങ്ങാൻ തരാ ഡയറക്ടർമാരെ ഇന്നലെ പറഞ്ഞല്ലേ.
ഉം, ഉം, ഉം.
അല്ല ഉണ്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞ്. ഞാൻ പറഞ്ഞു എന്താ ഈ പറയുന്നത്. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടോ?
ഉം.
അന്നേ സിദ്ദിഖ് പറഞ്ഞു, ദോ ഇരിക്കുന്നു ചോദിരങ്ങോട്ട്. നോക്കുമ്പോഴത്തേക്ക് ഇന്നസെൻറ്റ് ഇരിക്കുക. അപ്പം ഇന്നസെൻറ്റ് ചേട്ടൻ്റെ സീനാണ് ഫസ്റ്റ് എടുക്കേണ്ടത്.
ആ, എടുക്കേണ്ടത്.
അപ്പം ഞാൻ പറഞ്ഞു, ഇന്നസെൻറ്റ് ചേട്ടൻ എന്ത് പറ്റി? എടാ നീ എന്നെ ഒന്ന് സഹായിക്കണം, ഞാനൊരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലാണ്. ഞാൻ ചോദിച്ചു എന്താണ്?
അത് ഇവരുടെ മൂന്നാമത്തെ സിനിമയാണ്.
ഉം.
Ramji Ramji Rao speaking super hit.
ഉം.
Harihar Nagar അതിനകത്ത് ഞാനില്ല, അതും Super hit.
ഉം. Super hit.
ഈ മൂന്നാമത്തെ പടം ഇനി എന്നെ വെച്ചെങ്ങാനും എടുത്ത് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയും ഞാൻ കാരണം, അതുകൊണ്ട് നീ ഒന്ന് നീ ഒന്ന് അഭിനയിക്ക്.
മുകേഷിനിരിക്കട്ടെ.
അപ്പൊ മറ്റവർ രണ്ടുപേരും വെയിറ്റ് ചെയ്യാണ്, നീ ഞാൻ ഇന്നു എന്ന് പറയുമെന്ന്.
ഉം. ഉം.
ആ പറയും എനിക്കൊരു പ്രശ്നമില്ല. അങ്ങനെയാണ് ആ ഹോസ്റ്റലിൽ അച്ഛൻ്റെ ഫോൺ വരുന്നത്. അത് മാത്രമേ പെട്ടെന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
പുള്ളിയുടെ ഫോൺ വന്നിട്ട് ഞാൻ ബട്ടൺസ് ഇട്ടിട്ട് സിഗരറ്റ് വലിച്ചോണ്ട് വരുന്ന ഒരു ഭാഗം എടുത്തത്.
ആ, അതെടുത്തത്.
അപ്പൊ അങ്ങനെ ഒരു ആൾക്കാർക്കും നല്ല ഭയമുണ്ട് ഫസ്റ്റ് ഷോട്ടിനെ പറ്റി.
ഓ അടിപൊളി. സെൽവ ഭയങ്കര ലീഡിങ് ആയിട്ടും നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന, ഒറിജിനലിയും ഈ മനുഷ്യൻ അങ്ങനെയാണ് കേട്ടോ, കലേഷ് ഭയങ്കര
അയ്യോ
അതെ അതെ.
ഇൻസ്പയറിംഗ് ആണ്. ആ അതും കൂടെ അതിനിടെ പറയണമല്ലോ.
അയ്യോ വേണ്ട.
അപ്പോൾ നീരജയിൽ ആ ക്യാരക്ടർ കാണുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടം കൂടിയായിരുന്നു.
തീർച്ചയായിട്ടും.
ആ നീരജയുടെ ക്യാരക്ടറിനെ കുറിച്ച് കൂടെ പറയൂ.
ആക്ച്വലി രജനീഷ് ചേട്ടൻ ഇപ്പം നീരജയിലെ ക്യാരക്ടറിനെ കുറിച്ച് ചോദിച്ചത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അധികം ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഉം. ഉം.
അത് ഒരു ഒ ടി ടിയിൽ വന്നതിന് ശേഷമാണ് ആളുകൾ കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ അതിൽ അനുമോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതിൽ ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അതിലൊരു ചെറിയൊരു ഫാൻറ്റസി എലമെന്റ് ഉണ്ട്.
ഉം.
അത് ഒരു ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു ഡേറ്റിംഗ് വെബ്സൈറ്റിൽ കാണുമ്പോൾ അങ്ങനെ പരിചയപ്പെടുമ്പോൾ അവർക്ക് തന്നെ അറിയാം അവരെന്തിനാണ് അവർ മീറ്റ് ചെയ്യുന്നതെന്ന് തന്നെ, അല്ലേ?
ഉം. ഉം.
അത് എന്തിലേക്കാണ് പോകുന്നതെന്നും അവർക്കറിയാം. പക്ഷെ എന്നിട്ട് പോലും ഒരു പുരുഷൻ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന അങ്ങനത്തെ ഒരു ഒരു പുരുഷനെ നമ്മൾ നമുക്ക് പരിചയമില്ല, കണ്ടിട്ടില്ല, നമ്മൾ പോലും അങ്ങനത്തെ ഒരാളായിരിക്കില്ല.
അതെ, നമുക്ക് റിയൽ ലൈഫിൽ പരിചയമില്ല. ഇല്ല. പക്ഷെ ധ്യാൻ അങ്ങനെയാണെന്ന് തോന്നുന്നു, ഭയങ്കര ഹീറോ ആണ് അല്ലേ?
പക്ഷെ
എന്താ എങ്ങനെ?
ഇത് ഇപ്പൊ നീരജ കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ഇല്ല, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഇല്ല. അതെ,
ഞാൻ ധ്യാന്റെ സിനിമകൾ പോലും കാണാൻ
ധ്യാൻ മറുപടി പറയണം, മറുപടി പറയണം,
അല്ലല്ല, ധ്യാന്റെ
ഏതാ നമ്മള് സിനിമ എടുക്കുന്ന ജന ആൾക്കാർ കാണാനല്ലേ,
ഇതിന് മറുപടി പറയണം.
കാണാൻ വേണ്ടിട്ടല്ലേ?
നമ്മളിരുന്ന് കാണേണ്ട കാര്യം.
അല്ല, സമയമില്ലാത്തോണ്ടാ കാണാത്ത. ഓടി നടന്ന പടങ്ങള്.
ട്രോളാണ്, സമയമില്ല,
അയ്യോ ട്രോളല്ല, അല്ല, സത്യമാണ് സത്യമാണ് ട്രോളല്ല.
സത്യമല്ലേ?
കഷ്ടമാണ് ധ്യാന്റെ ജീവിതമൊക്കെ. ഉം.
അല്ല, പക്ഷെ എനിക്ക് ആ ക്യാരക്ടർ അനുമോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ രാജേഷ് രാമൻ എന്ന അതിന്റെ ഡയറക്ടർ രാജേഷ് ഏട്ടനാണ് എന്നെ ഫോണിലൂടെയാണ് അത് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ രാജേഷ് ഏട്ടനോട് ചോദിച്ചു, അതായത് അതിനകത്തൊരു ഒരു ഡയലോഗുണ്ട് ഈ അനുമോഹൻ പറയുന്നത്, ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടുന്നു എന്ന തോന്നല് സ്ത്രീകൾക്ക് മാത്രമുള്ളതല്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു ഒരു ഡയലോഗ് ഒരു പുരുഷൻ സ്ത്രീയോട് പറയുമ്പോൾ അത് ആളുകൾ എങ്ങനെ അത് എടുക്കും? അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡയലോഗാണ്.
ഉം.
പക്ഷെ അത് രാജേഷൻ പറഞ്ഞ അല്ല, നമുക്കത് ആ രീതിയിൽ ആ കോണ്ടെക്സ്റ്റിൽ പറയുമ്പോൾ അത് ഓക്കെയാണ്.
ഉം. ഉം.
സത്യത്തിൽ സ്ത്രീകൾ പോലും കൈയടിച്ച ഒരു ഒരു രംഗമായി മാറി അത്.
ഉം. ഉം.
അപ്പൊ അത് ആ രാജേഷ് ഏട്ടൻ എന്ന് പറയുന്ന ആ റൈറ്റർ ഡയറക്ടറിന്റെ ഒരു എന്താ ഒരു കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഞാൻ കരുതുന്നു.
ഈ ഡയലോഗ് ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട് പല.
ശരിക്കും
ഇതാണ് ഇവന്മാരെ കൊണ്ട് തോറ്റ്.
ഉപയോഗിക്കപ്പെടുന്നു.
നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയാൻ കാത്തിരിക്കുക, അപ്പൊ തന്നെ അതെടുത്ത് സിനിമയിലിട്ട് കളയും.
അപ്പൊ എടുത്തത്
ധ്യാൻ ഇതൊക്കെ ഉറക്കെ പറയുന്നത് കേട്ടോ.
മുകേഷ് അങ്കിൾ ആ ആ കാലത്തെ പറഞ്ഞിട്ടുണ്ടാവും. ഞാനും ഞാൻ ഈ കാലത്ത് കാലഘട്ടം മാത്രമേ ഉള്ളൂ വ്യത്യാസം.